ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഫംഗ്ഷനോ കല്യാണത്തിനോ ബർത്ത്ഡേക്കോ പാർട്ടിക്കോ എവിടേക്കെങ്കിലൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ ഫേസൊക്കെ നല്ല തിളക്കം കൂട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കും ഒരു ടോണറും കൂടിയാണ് കേട്ടോ. ഒരു വീഡിയോയിൽ രണ്ടായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇടയ്ക്ക് വെച്ച് ആരും പോകരുത്. ഇടയ്ക്ക് വെച്ച് പോയാലേ ഞാൻ പറയുന്നതും ഇതിൽ ചെയ്യുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല കേട്ടോ. നമ്മുടെ ഫേസൊക്കെ നല്ല നിറം വരുത്താനും നല്ല തിളക്കം കൂട്ടാനും നല്ല ഗ്ലോ വരുത്താനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി കിടുക്കാച്ചി ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന ടൈമിൽ തന്നെ ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ടാക്കാൻ കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്തല്ലോ, പോകാം. അപ്പോൾ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു ബീട്രൂട്ട്, ഒരു വലുതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെറുതുണ്ടെങ്കിൽ ചെറുതെടുക്കാം. ഇപ്പം ഇത് ചെറുതില്ലാത്തതുകൊണ്ട് വലുത് എടുത്തിട്ട് അതിൻ്റെ പകുതി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം അടിച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ വേണം അടിച്ച് പേസ്റ്റാക്കി എടുക്കാൻ. എന്നിട്ട് അതിനൊരു അരിപ്പ് വെച്ചിട്ട് ഞാൻ അരിച്ച് അതിന് ജ്യൂസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ ജ്യൂസാക്കി എടുക്കാൻ പറ്റുന്നത് അതുപോലെ ആക്കി എടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇങ്ങനെയാണ് ആക്കിയെടുത്തിട്ടുള്ളത്. എല്ലാ വീട്ടമ്മമാർക്കാണെങ്കിലും വീട്ടിലൊക്കെ കറികളൊക്കെ വെക്കുന്ന സമയത്ത് ബീട്രൂട്ട് കറിയൊക്കെ ആണെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് ചെറിയൊരു പീസിൻ്റെ ആവശ്യമുള്ളൂ, ഒരുപാടൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. അമ്മമാരോ വീട്ടമ്മമാരൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പാക്കിന് വേണ്ടിയിട്ട് കുറച്ച് മാറ്റിയതാണ്. ഈ ജ്യൂസിൽ നിന്നും കുറച്ചങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് വെള്ളം ചേർക്കാത്ത ജ്യൂസ് വേണം പാക്കിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാലൻസ് വന്ന ബീട്രൂട്ട് ജ്യൂസ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അതെന്തിനാണ് അറിയേണ്ടത്? ടോണർ ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നിങ്ങളാരും ഇനി ഇതുപോലെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് സ്റ്റീൽ പാത്രം എടുക്കരുത്. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, അത് നിങ്ങൾക്ക് വഴിയെ കാണാൻ പറ്റും കേട്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ ജ്യൂസ് ആ സ്റ്റീൽ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഇതിൽ തിളപ്പിച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. വറ്റിച്ച് ഇതുപോലെ ആക്കിയെടുക്കണം. ചെറുതായിട്ട് 2-3 ടേബിൾ സ്പൂൺ ആകുന്നവരെ വറ്റിച്ചെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതാണ് എനിക്ക് പറ്റിയ അബദ്ധം. എൻ്റെ പാത്രം മൊത്തത്തിൽ കരിഞ്ഞു പോയി. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് സ്റ്റീൽ പാത്രത്തിൽ വെക്കരുത്. വേറെ ഫ്രൈ പാനോ വേറെ ഏതെങ്കിലും പാത്രത്തിൽ വെക്കുക കേട്ടോ. ഒരിക്കലും അങ്ങനത്തെ പാത്രത്തിൽ വെക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചൂടൊന്ന് നമുക്ക് ആറി കിട്ടണം, അതിന് വേണ്ടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പാക്കാണ് തയ്യാറാക്കുന്നത്. പാക്കിന് വേണ്ടി എടുത്ത് വെച്ച ജ്യൂസിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഓട്സ് പൊടിച്ചതാണ് ചേർക്കുന്നത്. പിന്നെ ചേർത്തത് 1 ടേബിൾ സ്പൂൺ കട്ട തൈര്. പിന്നെ ചേർത്തത് നമ്മുടെ ഇതുണ്ടല്ലോ എന്താണ് മസൂർ ദാൽ, ചുവന്ന പരിപ്പ്, അതാണ് ചേർത്തത് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല, വെള്ളമൊന്നും ചേർക്കുന്നില്ല. നല്ലവണ്ണം ഒന്ന് മിക്സാക്കി പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. നല്ല കട്ടിക്കുള്ള പാക്കാണ് കേട്ടത്.
അപ്പോൾ ഞാനിത് നല്ലവണ്ണം മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല പേസ്റ്റാക്കിയാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് ലൂസാക്കി എടുക്കാൻ പാടില്ല കേട്ടോ. എന്നിട്ട് ഞാൻ നല്ല മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫേസും കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഫേസിലും കഴുത്തിലൊക്കെ ഈ പാക്ക് മൊത്തത്തിലൊന്ന് കട്ടിക്കിന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് കഴുകിക്കളയേണ്ടത്. ഇപ്പോൾ നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് തലേന്ന് രാത്രി ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുക്കണമെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ അതൊന്ന് 20 മിനിറ്റ് കഴിയുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിന് ഈ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടോണർ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ടോണറിന് വേണ്ടി നമ്മൾ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ ബീട്രൂട്ട് ജ്യൂസ് തിളപ്പിച്ചത്. അപ്പോൾ അതിന് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് ചൂടാറിയതിന് ശേഷം. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്തത് കോക്കനട്ട് ഓയിലാണ്. അത് 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർത്തത് ഹണി ഇട്ടോ, അത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർക്കുന്നത് അലോവേര ജെല്ലാണ്. അത് ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിലും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിൽ തണ്ടുണ്ടല്ലോ, അത് വേണ്ട കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ ജെല്ലാണ് നല്ലത്. ഇങ്ങനത്തെ ടോണർ ഉണ്ടാക്കാൻ അതുപോലെ തന്നെ ക്രീം ഉണ്ടാക്കാനൊക്കെ ഈ ജെല്ലാണ് നല്ലത് കേട്ടോ. 2 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അതിന് നല്ല കട്ടയുണ്ടാവും. ഈ അലോവേര നല്ല ജെല്ലായിട്ടാണല്ലോ ഉള്ളത്. അപ്പം നല്ല കട്ടയൊക്കെ ഉടനെ വരണം. ഉടനെ ശേഷമാണ് നമുക്ക് ടോണർ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ ഓടിപ്പോയി പാർലറൊക്കെ ഓടിപ്പോകാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. അമ്മമാരോ ചേച്ചിമാരൊക്കെ ഒരുപാട് വീട്ടിലൊക്കെ നിറയെ പണിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ് ഈ ടോണർ. ടോണർ ഉറപ്പായിട്ട് ഉപയോഗിക്കണം. ഈ ടോണർ ഉപയോഗിക്കുന്നത് ഫേസ് നല്ല നിറം വരുത്താനും നല്ല ഗ്ലോ വരുത്താനൊക്കെയാണ് ടോണർ. നമുക്ക് പാക്ക് ഇട്ട് കൊടുത്തില്ലെങ്കിലും ഈ ടോണർ ഡെയിലി യൂസാക്കുക. രാത്രി കിടക്കാൻ നേരത്ത് എന്നും യൂസാക്കുക. നമ്മുടെ ഫേസ് നല്ലവണ്ണം നിറം വരുത്താനും നല്ല ഗ്ലോ വരുത്താനും കറുത്ത പാടുകളൊക്കെ പോകാനൊക്കെ ഈ ടോണർ സഹായിക്കും. അപ്പോൾ നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ മാത്രമല്ല ഈ ടോണർ ഉപയോഗിക്കേണ്ടത്. നമുക്കിത് ഡെയിലി ഉപയോഗിക്കാൻ പാക്ക് ഇടുന്ന സമയത്ത് ഈ ടോണർ ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ടോണറും കൂടി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ടോണർ ആയതിനു ശേഷം ഞാൻ നല്ലവണ്ണം മിക്സാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ബോട്ടിലാണ് ആക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ടോണറൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്ന ഫേസ് പാക്ക് നല്ലവണ്ണം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ലവണ്ണം നല്ല ഡ്രൈ ആയിട്ടില്ല, നല്ല ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കഴുകിക്കളയാം കേട്ടോ. കണ്ടില്ലേ, ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് ഫേഷ്യൽ ചെയ്ത ആ എഫക്റ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് തലേന്ന് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ പിറ്റേ ദിവസം രാവിലെ നല്ല ഫേസൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാകും, നല്ല ഗ്ലോ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ കണ്ടില്ലേ, എൻ്റെ കൈ നോക്ക് കഴുകുന്ന സമയത്ത് നല്ല ബ്രൈറ്റ്നസ് വന്നിട്ട് നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ടോണർ ഉപയോഗിച്ചിട്ട് ഞാൻ പറഞ്ഞതുപോലെ എങ്ങനെയാണെന്നുള്ളത് ഡെയിലി യൂസ് ആക്കുക. രാത്രി കിടക്കാൻ നേരത്ത് ഡെയിലി യൂസ് ആക്കുക. ഇപ്പോൾ ഈ പാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ടോണർ ഉപയോഗിക്കുക, നമുക്ക് നല്ല മാറ്റം കിട്ടും. ഈ ടോണർ നല്ലതാണ്. ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ പോകാനും നല്ല നിറം വരുത്താനും ഗ്ലോ വരുത്താനൊക്കെ സഹായിക്കും ടോണർ. എന്ന് കിടക്കാൻ നേരത്താണ് യൂസ് ആക്കേണ്ടത്. രാവിലെ എണീച്ച് കഴുകിക്കളഞ്ഞാൽ മതിയാവും ടോണർ ഉപയോഗിക്കുമ്പോൾ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ളതൊക്കെ നല്ലവണ്ണം കഴുകി കളഞ്ഞിട്ടുണ്ട്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. കഴുകുന്ന സമയത്ത് ഇങ്ങനെ മസാജൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം നല്ല ഉണങ്ങി വന്നു കേട്ടോ. വിരലിൻ്റെ ഭാഗത്തൊക്കെ നല്ല ഉണങ്ങി വന്നുകൊണ്ടാണ് ഞാൻ ചെറുതായിട്ടൊന്നിങ്ങനെ ഉരച്ചു കൊടുത്തത്. അപ്പോൾ ഒരുപാട് ഉരച്ചൊന്നും കൊടുക്കരുത്, നമ്മുടെ ഫേസിന് ഡാമേജ് ഉണ്ടാകും. അപ്പോൾ കഴുകുന്ന സമയത്ത് ഒരുപാട് ഡ്രൈ ആവാതെ അതിന് മുമ്പ് തന്നെ കഴുകിക്കളയുക. ഏകദേശം 15-20 മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ കൈ ഫുള്ള് കഴുകിക്കളഞ്ഞു. അപ്പോൾ എനിക്ക് ഇതാണ് കിട്ടിയ റിസൾട്ട്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു നിറം മങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ടാൻ റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ ഫേസ് നല്ല നിറം വരുത്താനും ഗ്ലോ വരുത്താനും നല്ല തിളക്കം കൂട്ടാനൊക്കെ സഹായിക്കും. ഈ ഒരൊറ്റ പാക്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് മാറ്റം കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഉറപ്പായിട്ടും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലത്തെ റിസൾട്ട് കണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ചെയ്യുന്നത് ഈ ടോണർ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ നല്ലവണ്ണം തുടച്ചെടുക്കുക. അതിനുശേഷം ഈ ടോണർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ രാത്രി കിടക്കാൻ നേരത്ത് ഉപയോഗിക്കുകയാണെങ്കിലും ഈ ടോണർ ഫേസിലിട്ട് കൊടുത്തിട്ട് ചെറിയ രീതിക്കൊന്ന് മസാജിങ് കൊടുക്കണം. മസാജിങ് കൊടുത്തിട്ട് രാവിലെ എണീച്ച് കഴുകിക്കളഞ്ഞാൽ മതിയാവും. അപ്പം തന്നെ കഴുകിക്കളയേണ്ട. വെറുതെ വെറുതെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു വീഡിയോയിൽ രണ്ട് ടിപ്സ് തന്നെ കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചിലവർക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് ഞാൻ വെറുതെ പറയുന്നത്. അപ്പോൾ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. ചില ആൾക്കാർ പറയും എന്തിനു വെറുതെ വെറുതെ പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മസാജിങ് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ട് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കാൻ മറക്കരുത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കാണുന്ന ടൈമിൽ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കാനും കൂടി മറന്നു പോകരുത്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.